ഇതാരാ ഈ വട്ടക്കാരനെന്ന് മനസ്സിലായോ? ഏ ഇതാണ് കണ്ട പേരയ്ക്ക പോലെയാണല്ലേ? പേരയ്ക്കൊന്നുമല്ല, അവൻ ആരാണെന്ന് നോക്കിയാൽ നമ്മുടെ കത്തിരിക്കയാണ്. എഗ് പ്ലാന്റ്. ഇവിടെ നമുക്ക് വലിയ എഗ് പ്ലാന്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് എഗ് പ്ലാന്റാണ് സംഭവം. ഇന്ന് ഇത് വെച്ചിട്ടൊരു അടിപൊളി ഒരു വിഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. വൈകുന്നേരത്തെ ഡിന്നറിനുള്ള ഒരു കറിയായിട്ട് ഞാനിത് വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഇത് വട്ടത്തിൽ നന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെക്കണം. നമ്മുടെ പപ്പടത്തിനെ പോലെ, കുട്ടിപ്പപ്പടത്തിനെ പോലെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇതും കൂടെ ഒന്ന് അരിയാൻ പോവുകയാണ്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇവന്മാരെ ഒന്ന് മസാലയൊക്കെ പുരട്ടി റെഡിയാക്കണം. ഓക്കെ, അപ്പം ഞാനിത് കൂടെ ഒന്ന് അരിയട്ടെ. ഇവന്മാരെ ഞാനിപ്പം ആ വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെച്ചിരിക്കുവാണ് കേട്ടോ. എന്താണെന്നറിയാമോ, ഇവന്മാർക്ക് കറയുണ്ട്. അപ്പോൾ ഈ ആദ്യം ഇതിൻ്റെ ഒരു ചൊന ചൊവയുണ്ടാവും. അപ്പോൾ ഇത് വെള്ളത്തിൽ ഒരു കുറച്ച് നേരം മുക്കി വയ്ക്കാം. ഇച്ചിരി മഞ്ഞളൊക്കെ വേണമെങ്കിൽ പുരട്ടാം. അപ്പോൾ ഞാനിപ്പോൾ വെറുതെ മുക്കി വെച്ചിരിക്കുന്നു. ഇതിന് ഈ ഈ വലിയ സാ സാധനത്തിന് നമ്മുടെ നാട്ടിലെ കത്തിരിക്കയുടെ അത്രയും ചൊനയില്ല. അപ്പോൾ ഇവനെ ഇച്ചിരി വെള്ളത്തിൽ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ബ്രൗൺ കളറിലാവും. അപ്പോൾ അതങ്ങ് ഊറ്റിക്കളഞ്ഞിട്ട് പിന്നെ ഇതിനെ നമുക്ക് മസാല പുരട്ടിയെടുക്കാം. ഓക്കെ, ഒരു ഒരു അഞ്ച് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഇവന്മാരിങ്ങനെ ഇരിക്കട്ടെ. ഓക്കെ, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൂട്ടുണ്ടാക്കുവാണ്. ഇതിപ്പം ഞാൻ മറന്നുപോയി റെക്കോർഡ് ചെയ്യണ്ട. ഇത് മഞ്ഞളുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, പിന്നെ മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടിയുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും കൂടെ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇതിനകത്തോട്ട് ഇടുന്നു. അപ്പം കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, കഷ്ണത്തിന് ആവശ്യമായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇതിനകത്തിട്ടിട്ട്, ഇനി അഥവാ കുറഞ്ഞു പോയാൽ നമുക്ക് ഇച്ചിരി കൂടെ ഇത് മസാലയൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. നല്ലതായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് കുറച്ച് ഒരു കുറച്ച് വെള്ളം ഒഴിക്കണം. ഒഴിച്ചിട്ടൊന്ന് ഇതിനെ ഒന്ന് ഒരു കുഴമ്പ് പരുവത്തിലാക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ആദ്യം നമുക്കൊന്ന് നോക്കാം, കൂടിപ്പോകരുത്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു, കുറച്ച് വെള്ളം ഒഴിച്ചു ഇതൊന്ന് ഞാനിങ്ങനെ മിക്സ് ആക്കുവാണ്. ഓക്കെ, ഇച്ചിരി വെള്ളം കൂടെ വേണേൽ ആവാം. എണ്ണ ഒഴിച്ചും കുഴയ്ക്കാം കേട്ടോ. പിന്നെ ഞാനിതിപ്പം കൊളസ്ട്രോളുള്ള ആൾക്കാർക്ക് ഓൾറെഡി നമ്മളിതിനെ എണ്ണയിലല്ലേ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ഓർത്തു ഈ വെള്ളത്തിൽ നമുക്ക് തന്നെ ശരി. ഇച്ചിരി വെള്ളം കുറവാണ്, ഇച്ചിരി വെള്ളം കൂടി ഞാൻ ഒഴിക്കാം. ഒരു ഒരു സ്പൂണൊക്കെ മതിയാവും. ഓക്കെ, ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലയില്ലേ, അതിനെടുത്ത് ഞാൻ ഇതിനകത്തോട്ട്, ഇപ്പം ഒരുമിച്ച് നിങ്ങൾക്കത് പരത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടോ അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഈ ഇങ്ങനെ ഇവന്മാരെ എല്ലാവരെയും ഈ മസാലയിലൊന്ന് കുളിപ്പിച്ചെടുക്കണം. ഓക്കെ, അപ്പം ഞാനിതെല്ലാവരും മസാലയിലൊന്നിങ്ങനെ കുളിപ്പിച്ചെടുക്കട്ടെ, പിടിപ്പിക്കട്ടെ.
പിന്നെ ഇതിനെല്ലാവരെയും മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൈ പോകുന്നതിന് ചിലർക്ക് കൈ ഇതാകും, മുളകാണ്, സൂക്ഷിക്കണം. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്യണം കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ ഗ്ലൗസൊന്നും ഇട്ട് ചെയ്യാറില്ല. അങ്ങനെ അപ്പം നമ്മുടെ കത്തിരിക്ക കുട്ടന്മാരെ എല്ലാവരെയും മസാല പുരട്ടി സെറ്റാക്കി വച്ചിട്ടുണ്ട്. സുമാരൊരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ അതിരുന്ന് അതുവരെ അങ്ങ് സെറ്റായിക്കോളും, നല്ലതായിട്ടങ്ങ് പിടിച്ചോളും. ഓക്കെ, ഇനി നമുക്ക് പയ്യെ എണ്ണ ഒഴിച്ചിട്ട് ചെറുതിന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ഞാനിപ്പം ചൂട് വരുത്തുന്നേ ഉള്ളൂ. എനിക്ക് ഇഷ്ടമുള്ളൊരു പാത്രം എടുത്ത് വെച്ചു, ഞാൻ ചൂടാക്കി, അടുപ്പ് ചൂടാക്കി. എന്നിട്ട് പയ്യെ കുറച്ച് എണ്ണ മതി, തീരുന്ന മുറയ്ക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ചെണ്ണ മതിയാവും. അങ്ങനെ നമ്മുടെ കത്തിരിക്ക കുട്ടന്മാരെല്ലാം എണ്ണയിൽ ചാടിയിട്ടുണ്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണയിലോ ഇഷ്ടമുള്ള ഓയിലത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഷാലോ ഫ്രൈ ആണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് വേകണം എന്തായാലും നന്നായിട്ട് കറിവേപ്പിലായിട്ട് കോരിയെടുക്കാം നമുക്ക്. ഓക്കെ, ഒരു സെറ്റ് കത്തിരിക്ക കൊട്ടന്മാരെ ഫ്രൈ ചെയ്ത് ടിഷ്യൂവിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണയൊക്കെ അങ്ങനെ അങ്ങ് വലിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് ഒരു ഷാലോ ഫ്രൈ, അത് ഭയങ്കര കരികരാന്ന് വേണ്ട, എന്നാൽ വേകുകയും വേണം കേട്ടോ. ഞാൻ ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബാക്കിയും കൂടെ ആയിക്കൊണ്ടിരിക്കുകയാണ്, ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സെറ്റും എടുത്തിട്ട് അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊന്ന് എടുക്കുന്നുണ്ട്. ഇത് കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളി ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുത്തു. പിന്നെ കുറച്ച് ഒരു തണ്ട് കറിവേപ്പില, പച്ചമുളക് ഇത്ര വേണമെന്നില്ല, ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്. വേണമെങ്കിൽ നമുക്കൊരു മൂന്നോ നാലോ ഒക്കെ വെക്കാം. ഞാൻ ഞാനൊരു രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ മറ്റേ നമ്മുടെ വെളുത്തുള്ളി മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ നമ്മുടെ മുളക്, ഞാൻ മറ്റൊരു മുളകായാലും മതി, അത് മൂപ്പിച്ചെടുത്താൽ മതി. എൻ്റെ കയ്യിലിപ്പോൾ ഇതായിരിക്കുന്നത് കൊണ്ട് ഞാനിപ്പോൾ ഇതെടുത്തു. ആ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ വറുത്ത എണ്ണയിൽ തന്നെ വേണമെങ്കിൽ വഴറ്റിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് വേറെ എണ്ണ എടുത്തിട്ട് ആ എണ്ണയിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കണം. കരിയണ്ട, ഒരു വഴറ്റിയെടുക്കണം, ഒരു ബ്രൗ ഒരു പിങ്കിഷ് ബ്രൗൺ ആ ഒരു കളറാകുന്നത് വരെ ഇതിനെ ഒന്ന് നമുക്കൊന്ന് എല്ലാത്തിനെയും ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഓക്കെ, ഞാനിപ്പോൾ ഇതെല്ലാത്തിനെയും കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി എടുക്കുവാണ്. എണ്ണയിൽ കുറച്ചെണ്ണ മതി, നമുക്ക് എണ്ണ വേണ്ട ശരിക്കും. ഞാനും അങ്ങനെ എണ്ണയിൽ അധികം ഒന്നും ഉണ്ടാക്കാറില്ല. പിന്നെ ഇതൊരു ചീറ്റിങ്, എന്താ പറയുക, നമ്മൾ കുറേ ദിവസം കുറച്ചങ്ങനെ ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്തിട്ട് വല്ലപ്പോഴും കൂടിയൊക്കെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡ് വല്ലപ്പോഴും കൂടി ആ ഒരു രീതിയിലാണ് ഞാനിത് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ അതൊന്ന് എന്താ പറയുക, ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിനെ ഒന്ന് വഴറ്റി നല്ലതായിട്ടൊന്ന് വഴന്ന് വരുന്നത് പോലെ നമുക്കിതിനെ ഒന്ന് അടുപ്പത്ത് വെക്കണം. ഇനി ഇതിന് നല്ലതായിട്ട് ഒന്ന് വെന്ത് വന്നിട്ട് വേണം നമുക്ക് മുളക്, വറ്റൽ മുളകാണെങ്കിൽ നമുക്കിപ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ ഇടാം. പക്ഷേ ഇത് വറ്റൽ മുളക് അല്ലാത്തത് കൊണ്ട് ഞാനിത് മുളക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ ഇടുന്നുള്ളൂ മുളക് പൊടി. ഓക്കെ, ചെറിയ ചെറിയ തീയിൽ സിമ്മിലാണ് ഇട്ട് ഇതാക്കിയെടുത്തത്. അപ്പോൾ നമ്മുടെ കത്തിരിക്ക കുട്ടന്മാരെല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മസാല, നമ്മൾ സെറ്റാക്കിയ മസാല, അത് ഉള്ളിയും അതൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഒരാളും കൂടെ ഉണ്ട്, തൈര്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് വേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ കത്തിരിക്ക ഞാൻ ടിഷ്യൂ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ അതിൽ വലിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ വലിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടിഷ്യൂ വെച്ചിട്ട് നമുക്കത് ഒപ്പിയെടുക്കാം. ഓക്കെ, അപ്പം ഇതിപ്പോൾ എപ്പോഴും ഡെയിലി കഴിക്കുന്ന ഒരു ഇതല്ല, ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ റൈസിൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം. അതൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒരു ഡിഷാണ്. പക്ഷേ ഇത് ഇച്ചിരി എണ്ണയുടെ കാര്യങ്ങളൊക്കെ കുറച്ചുള്ള ഒരു സാധനമാണ്, ഫ്രൈ ചെയ്തിട്ടൊക്കെ എടുക്കുന്നതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അല്ല, പക്ഷേ വൺസ് ഇൻ എ വൈൽ ഒരു ചീറ്റിംഗ് ഫുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഡയറ്റൊക്കെ എടുത്തിട്ടൊന്ന് കുറച്ചൊന്ന് ഇതായിട്ട് കഴിക്കണമെന്നൊരു വെജിറ്റേറിയൻ ഫുഡ് കുറച്ച് കഴിക്കണം, ടേസ്റ്റി ആയിട്ട് കഴിക്കണം എന്നൊക്കെ തോന്നുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരു ഫുഡ് നമുക്ക് കഴിക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ഞാൻ നമുക്കിതൊന്നുകൂടെ സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ആ അതിൻ്റെ പുറത്ത് ഞാനിപ്പം തൈര് വെച്ച് ഒരു ലെയറാക്കിയിട്ടുണ്ട്. അപ്പോൾ തൈര് വെച്ചിട്ട് ലെയറാക്കി. ഇനി ഞാനിതിനൊന്ന് ചെറുതിന്, ഒരുപാട് വേണ്ട, കുറച്ച് ചൂടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വെളുത്തുള്ളിയൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടുണ്ട്, ചെറുതായിട്ടൊന്ന് ഞാനൊന്ന് ഒന്ന് കയ്യിലൊന്ന് യോജിപ്പിക്കുവാണ്. ഇനി ഇതിൻ്റെ പുറത്തോട്ട് മസാല ഞാനിപ്പോൾ പച്ചമുളക് ഞാനത് അങ്ങനെ പൊട്ടിച്ചിട്ടില്ല. അതിന് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ, കാരണം ഓൾറെഡി നമുക്ക് കത്തിരിക്കകത്ത് മുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തും കുറച്ച് കുറച്ച് സ്പൈസിയാണ്. അപ്പോൾ ഒരുപാട് വേണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിതിനെ പച്ചമുളകിനെ ആ ഒരു വേണ്ടവർക്ക് മാത്രം, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വേണ്ടവർക്ക് മാത്രം പച്ചമുളക് സെറ്റാക്കിയാൽ മതിയാകും. ബാക്കിയുള്ളവർക്കിത് ഇങ്ങനെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്കിത് എന്ത് ചെയ്യാം, അങ്ങോട്ട് മിക്സ് ചെയ്താൽ ഒരു അടാറ് രുചിയാണ് കേട്ടോ. ഇവന് കാണുന്ന പോലെയല്ല, ഒരു അടാറ് ഐറ്റമാണ്. ഓക്കെ, ഫൈനലി ഞാൻ കാണിക്കാം. അങ്ങനെ നമ്മുടെ കത്തിരിക്ക തൈര് മെഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനിട്ട പേരാ കേട്ടോ. ഇതിന് നോർത്ത് ഇന്ത്യയിൽ എന്തോ ബൈഗൻ ഭർത്തേന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. അപ്പം ഇത് എടാ ബിജോയി, നിനക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലായിട്ടാണ് റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞപ്പം എന്നോട് ബിജോയ് എൻ്റെ എൻ്റെ കുറച്ച് എൻ്റെ കുറച്ച് നീസും നെഫ്യൂസും ഒക്കെ ഉണ്ട്. അവരിങ്ങനെ പറഞ്ഞു, മമ്മീൻ്റെ ഐറ്റംസൊക്കെ പോരട്ടെ, അവൻ മമ്മീൻ്റെ മാസ്റ്റർ പീസ് കുറച്ച് ഡയ റെസിപ്പിയൊക്കെ വരട്ടെ, ഞങ്ങളുടെ ഭാര്യമാർക്കൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു സിമ്പിൾ സാധനമാണ് ഇത്. നമുക്ക് വേണമെങ്കിൽ ഈ കത്തിരിക്ക, നമ്മളിപ്പോൾ എനിക്ക് കുറച്ച് കത്തിരിക്ക മിച്ചം വന്നിട്ടുണ്ട് ഫ്രൈ ചെയ്തത്. ഇതിങ്ങനെ കഴിക്കുകയല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് മുഴുവനും ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. ഇതിന് മസാലയൊക്കെ പുരട്ടി നമുക്കൊരു സീൽഡ് ആയിട്ടുള്ള കവറിൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് രാവിലെയോ രാത്രിയിലോ ഒക്കെ നമുക്ക് പെട്ടെന്ന് മീനൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്ത് ഇതുപോലെയൊക്കെ ഒരു കറിയോ ഇങ്ങനെയൊക്കെ ഒന്നാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും എനിക്കിന്നിപ്പോൾ ഇന്നിതും അതുപോലെ ഒരു ബീട്രൂട്ട് തോരനും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് തോരനും നമ്മുടെ കത്തിരിക്ക തൈര് മെഴുക്കും പിന്നെ കത്തിരിക്ക ഫ്രൈയുമാണ് ഇന്നത്തെ എൻ്റെ ഐറ്റംസ്. അപ്പം ശരി, എല്ലാവരും ഉണ്ണാൻ റെഡിയായിക്കോ കേട്ടോ. നിങ്ങളും എല്ലാം റെഡിയാക്കിയില്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് വെച്ച് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയണം കേട്ടോ അഭിപ്രായം. Okay, bye. ഏട്ടാ, ഏട്ടാ, കത്തിരിക്ക തൈര് മെഴുക്ക് എങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു, നല്ല ടേസ്റ്റ്.
ഓക്കെ.
ഉം.